Namaste. Namaste. In the last videos, we were discussing about Yoga Prana Vidya and the purpose of healing, how the healing works, uh, different levels of healing methods. Uh, the institute is providing different kinds of courses. So we were discussing about the level one and uh, in connection with the spirituality, meditation and practices. So now <clears throat> uh, in Yoga Prana Vidya, the center word, the very important word, prana.
Yeah.
So we can talk about what is prana and what is the meaning of prana and uh, how it is connected with the life. Master, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ? Prana.
പ്രാണയെക്കുറിച്ച്. Okay. Prana in the sense of prana means, pra means വളരെ ടൈനി, ചെറിയ കണങ്ങളെന്നുള്ള അർത്ഥമാണ്. ണ മീൻസ് എനർജി. അപ്പോൾ വളരെ സൂക്ഷ്മമായ ഊർജ കണങ്ങളെയാണ് പ്രാണ എന്ന് വിളിക്കുന്നത്. സംസ്കൃത വാക്കാണെന്ന് അറിയാലോ. ഇന്ന് ലോകം മുഴുവനും പ്രാണ എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ആളുകൾക്കും പ്രാണ എന്ന് പറഞ്ഞാൽ നാം ജീവിക്കാൻ, ഈ പ്രപഞ്ചത്തിലെ ജീവനുള്ള വസ്തുക്കൾക്ക് നിലനിൽക്കാൻ ആവശ്യമുള്ള ലൈഫ് ഫോഴ്സാണ് പ്രാണ എന്നെല്ലാവർക്കും അറിയാം. ഇത് ഈ പ്രകൃതിയിൽ നമുക്കുണ്ടാകുന്ന അറ്റ്മോസ്ഫിയറിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. ഒരു സെക്കൻഡ് ലെയറിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ സെക്കൻഡ് ലെയറിൽ നിന്ന്, അറ്റ്മോസ്ഫിയറിൽ നിന്ന് നമുക്ക് പ്രാണനായാലും അതുപോലെ തന്നെ നമുക്ക് വെള്ളമായാലും സൂര്യപ്രകാശമായാലും ഒക്കെ അതിൽ നിന്നാണ് നമുക്ക് ലഭ്യമാകുന്നത്. നമ്മുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന എല്ലാ ഘടകങ്ങളും ലഭ്യമാകുന്നത് പ്രാണ ഈ അറ്റ്മോസ്ഫിയറിൽ നിന്നാണ്. അതിൽ പ്രാണ എന്നുള്ളത് നമ്മുടെ ജീവചാലക ശക്തി അല്ലെങ്കിൽ ലൈഫ് ഫോഴ്സ്. ഈ ലൈഫ് ഫോഴ്സ് എങ്ങനെയാണ് നമ്മിൽ കൂടെ പ്രകടമാവുന്നത്? നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് പ്രാണൻ ലഭിക്കുന്നുണ്ട്, എനർജി ലഭിക്കുന്നുണ്ടല്ലോ. വെള്ളം കുടിക്കുമ്പോൾ എനർജി, സൂര്യപ്രകാശം, അതുപോലെ ഭൂമിയിൽ നിന്ന് നമുക്ക് പ്രാണ ലഭിക്കുന്നുണ്ട്. മറിച്ച് അതുകൊണ്ടൊന്നും നമുക്ക് സഫിഷ്യൻ്റായിട്ട് അങ്ങനെ ഡയറക്റ്റായിട്ട് അത് വരുന്നതിൽ കൂടുതലായിട്ട് നമ്മെ നമ്മെ വളരാനായിട്ട് സഹായിക്കുന്നത്, നമുക്ക് ജീവൻ നിലനിൽക്കാനായിട്ട് സഹായിക്കുന്ന പ്രാണ സ്വീകരിക്കുന്നത് നമ്മുടെ വൈറ്റൽ എനർജി സെൻറ്ററിൽ കൂടെയാണ്. നമുക്ക് ഒരു ശിര ശിരസിന് മുകളിലൊരു വൈറ്റൽ എനർജി സെൻറ്റർ ഉണ്ട്. അതിനെ ക്രൗൺ എനർജി സെൻറ്റർ എന്നാണ് പറയുക. ക്രൗൺ ചക്ര എന്ന് യോഗിക് പാരമ്പര്യങ്ങൾ പറയും.
Crown chakra, it's controls and energize right and left hemispheres and uh, central part of the brain and pineal and pituitary glands and uh, that uh, surrounded with the organs. നമ്മുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തിയൊക്കെ സഹായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള. ഈ ബ്രെയിനെ എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യാം, അതാണ് ക്രൗണിൽ കൂടെ നമ്മിലേക്ക് കടന്നു വരുന്ന ഈ ഊർജത്തിൻ്റെ പ്രാണനെ സ്വീകരിക്കുന്നത്. അതായത് നമ്മുടെ ബ്രെയിൻ, മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളെയും ആക്ടിവേറ്റ് ചെയ്യുകയും അതിനെ വളരെ മികച്ചതാക്കി പ്രവർത്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ കാരണം നമ്മുടെ ക്രൗൺ ചക്ര വളരെ ശുദ്ധമായിരിക്കുന്നത് കൊണ്ടാണ്. അതുമാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ ഉപയോഗശൂന്യമായത് ഉപയോഗം കഴിഞ്ഞതിനെ റിജക്റ്റ് ചെയ്ത് ഇറാഡിക്കേറ്റ് ചെയ്ത് കളയുന്നതും ക്രൗൺ ചക്രയാണ്. അതായത് ഉപയോഗശൂന്യമായതോ അതോ ഏതെങ്കിലും ചീത്തയായിട്ടുള്ള ഊർജ്ജങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ എക്സ്പെൽ ചെയ്ത് കളയുക എന്നുള്ളതാണ് ക്രൗൺ ചക്രയുടെ ധർമ്മം. അടുത്തത് ഇവിടെ ഫോർഹെഡിൻ്റെ അവിടെയുള്ള ഒരു ചക്രയാണ്. ഇതിന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം, അതൊരു ഗ്ലോബൽ ലാംഗ്വേജ് ചെയ്തുകൊണ്ട് ഇംഗ്ലീഷിൽ പറയാം, ഫോർഹെഡ് എനർജി സെൻറ്റർ. ഇതിൻ്റെ ഫിസിക്കൽ ഫങ്ഷനാണ് ഇപ്പോൾ നമ്മൾ പറയാൻ, നമുക്ക് ഈ ലെവൽ വണ്ണിലത്തെ കാര്യമാണല്ലോ നമ്മൾ യോഗ പ്രാണവിദ്യ ലെവൽ വണ്ണിലെ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് യോഗ പ്രാണവിദ്യ ലെവലിൽ വണ്ണിൽ ഇതിൻ്റെ മറ്റുള്ള ഫങ്ഷൻസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൺഫ്യൂസ് കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് it's controls and energy, forehead energy center, it's controls and energize entire nervous system. നമ്മുടെ എപ്പിലെപ്സി പോലുള്ള അസുഖങ്ങൾ, പാരാലിസിസ്, സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ അസുഖമുണ്ടാകാൻ കാരണമാകുന്നത് ആ ഫോർഹെഡ് ചക്രയുടെ മാൽഫങ്ഷനാണ്. അതുപോലെ തന്നെയാണ് ഓർമ്മശക്തി, ബുദ്ധിശക്തിക്കൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഫോർഹെഡ് ചക്ര ആഗിരണം ചെയ്തെടുക്കുന്ന പ്രാണ ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഇൻ്റലിജൻസും അതുപോലെ തന്നെ ഓർമ്മശക്തിയൊക്കെ നിലനിർത്തുന്നത്. അതുപോലെ നമ്മുടെ എല്ലാ നെർവുകളെയും സ്റ്റിമുലേറ്റ് ചെയ്ത് പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്നതാണ് ഫോർഹെഡ് എനർജി സെൻറ്റർ. വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് എപ്പിലെപ്സി ബാധിച്ച ആൾക്കോ പെട്ടെന്നൊരു ശമനത്തിന് എപ്പിലെപ്സി ബാധിച്ചാൽ ഉടനെ തന്നെ നമുക്ക് മറ്റുള്ള മെഡിക്കൽ എയ്ഡ് കൊടുക്കാൻ എടുക്കുന്ന സമയത്തിനിടയിൽ നമുക്ക് അവരുടെ ഫോർഹെഡ് ചക്ര കംപ്ലീറ്റായിട്ട് ക്ലീൻ ചെയ്ത് അതിൽ ഊർജത്തെ കൊടുത്തതിനെ ബാലൻസ് ചെയ്യാൻ പറ്റും, ഹീലിംഗ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പാരാലിസിസ്, സ്ട്രോക്ക് ഒക്കെ അതൊക്കെ ബ്രെയിനായിട്ട് ബന്ധപ്പെട്ടത് ഈ ഫോർഹെഡ് ചക്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫോർഹെഡ് ചക്ര ഓർമ്മ ശക്തി കുറഞ്ഞ കുട്ടികൾക്കായാലും നമുക്ക് ചെയ്തു കൊടുക്കുക. ഈ യോഗ പ്രാണവിദ്യ ലെവൽ വൺ പഠിച്ച ആളുകൾക്ക് അയൽവാസികളായിട്ടുള്ള കുട്ടികൾ പഠിച്ചിട്ട് ഓർമ്മ നിൽക്കുന്നില്ല, മനസ്സിൽ, അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ മകന് ഒന്നും പഠിച്ചിട്ട് അവന് മനസ്സിലാവണില്ല, അല്ലെങ്കിൽ ഓർമ്മ നിൽക്കില്ല എന്ന് പറയുമ്പോൾ നമുക്കത് ലെവൽ വണ്ണെങ്കിലും അറ്റ്ലീസ്റ്റ് ലെവൽ വണ്ണെങ്കിലും പഠിച്ചിട്ടുള്ള ഒരാൾക്ക് അവരുടെ ഫോർഹെഡ് ചക്ര നല്ലപോലെ ക്ലീൻ ചെയ്ത് അതിലെ അഴുക്കുകളൊക്കെ എടുത്ത് കളഞ്ഞ് അതിലേക്ക് എനർജി പ്രൊജക്റ്റ് ചെയ്ത് അതിനെ സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ ഇൻ്റലിജൻസ് വളരുന്നത് കാണാം. അതുമാതിരി തന്നെ ഓർമ്മശക്തി വികസിക്കുന്നത് കാണാം. ഞാൻ ചെറുതാക്കിയേ പറയണല്ലോ, നമുക്ക് ഒരു ലോങ് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കണ്ടന്റ് മാത്രമേ പറയുന്നുള്ളൂ. Then after then ആജ്ഞ ചക്രയാണ്. നമ്മുടെ ഈ ഭ്രൂമധ്യ കേന്ദ്രം, ഈ പൊട്ടൊക്കെ തൊടില്ലേ, സ്ത്രീകൾ പൊട്ടൊക്കെ തൊടുന്ന ഭാഗം, നമുക്കവിടെ ചെറുപ്പത്തിലൊക്കെ ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളോട് ചില കുട്ടികൾ നമ്മുടെ ആ ഭാഗത്തു നിന്ന് ചൂണ്ടി ഇങ്ങനെ കൈ പിടിക്കും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അസ്വസ്ഥത വരും, ഒരു ഇറിറ്റേറ്റഡ് ആവുക, അല്ലെങ്കിൽ ആകെ പ്രൊവോക്കഡ് ആവുക, അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത വരും, തലവേദനിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. എന്തോ ഒരു വൈറ്റൽ പോയിന്റ് അവിടെ ഉണ്ട്, നമുക്കത്രയൊന്നും ചിന്തിക്കാൻ വികാസമില്ലാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പിന്നെ പഠിച്ചു വരുമ്പോഴാണ് ഇത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു വൈറ്റൽ എനർജി സെൻ്ററാണ്. നമ്മുടെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അത് നിലനിൽക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ബ്രെയിനും അത് അതിനോട് സമാനമായി നിൽക്കുന്ന ഗ്ലാൻഡുകളെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുക, ആക്ടിവേറ്റ് ചെയ്യുക, അതൊരു ലീഡർ എനർജി സെൻ്ററാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എനർജി സെൻറ്റേഴ്സിൻ്റെ ലീഡറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിലേക്ക് അദ്ദേഹത്തെ ആ ഭാഗത്ത് നമ്മുടെ ബ്രെയിനും ഗ്ലാൻഡുകളും അതുപോലെ തന്നെ കണ്ണ്, മൂക്ക്, ചെവി, നാവ്, ചെറുനാവ് തുടങ്ങിയ ഭാഗങ്ങളിൽ എന്തെങ്കിലും ഡിസീസ് ഉണ്ടെങ്കിൽ നമുക്കവിടെ ആജ്ഞ എനർജി സെൻറ്ററിൽ നിന്നും ചീത്ത ഊർജ്ജങ്ങളെ സ്വാംശ എടുത്ത് ക്ലീനിങ് പ്രോസസ്സ് ചെയ്യുക. അറിയുന്ന അരി അരി അറിയുന്ന രീതി എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ടുള്ള ആളുകളെ ഇത് ചെയ്യാൻ പാടുള്ളൂ. അതൊരു ഷോർട്ട് കട്ട് മെത്തേഡല്ല. ഇതിൻ്റെ ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയുന്നത് ഞാൻ, ഇത് പഠിച്ച ആളുകൾ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്ത ആളുകൾ ചെയ്തിട്ട് അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇത് പഠിച്ച് പരിശീലിച്ച ആളുകളെ കൊണ്ട് ചെയ്യിക്കുക, അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട്. ഇതറിയുന്ന ആളുകളെ കൊണ്ട് ചെയ്യിക്കണം. അപ്പോൾ അതിനെ കോരിയെടുത്ത് അതിനെ കളയുമ്പോൾ, അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യുമ്പോൾ ചീത്ത ഊർജ്ജങ്ങൾ, നെഗറ്റീവ് ഫോഴ്സസ് ആൻഡ് ഡിസീസ്ഡ് എനർജീസിനൊക്കെ എടുത്ത് കളയുമ്പോൾ ആ കണ്ണ്, മൂക്ക്, ചെവി ഭാഗങ്ങളിലൊക്കെ ഉള്ള നാവ്, ചെറുനാവ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ, ചീത്ത ഊർജ്ജങ്ങളൊക്കെ നമുക്കെടുത്ത് കളഞ്ഞ് അവിടുത്തെ ഡിസീസ് സിറ്റുവേഷൻ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇതിൽ കുറേ ഫങ്ഷൻസ് ഉണ്ട്. ഞാൻ അതിൻ്റെ പ്രിലിമിനറി മാത്രമേ ആ മെയിൻ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഒട്ടനവധി കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. Then throat ചക്രയാണ്. ത്രോട്ട് ചക്രയുടെ പ്രത്യേകത, നമ്മുടെ ഫുഡ് ട്യൂബ് കടന്നു പോകുന്ന അതിലല്ലേ, ഫുഡ് ട്യൂബ്, അതുപോലെ സൗണ്ട് ബോക്സ്, നമുക്ക് വർത്തമാനം പറയാൻ പറ്റുന്നത് sound box and air tube, air tube try, അതുപോലെ തന്നെ തൈറോയിഡ് ആൻഡ് പാരാതൈറോയിഡ്, ഇതൊക്കെ ജനറലി പറയുകയാണ്. അപ്പം അതിന് കൺട്രോൾ ചെയ്യുന്ന ഭാഗം ഈ ത്രോട്ടാണ്. അവിടെ എന്തെങ്കിലും അതുമായിട്ട് തൈറോയിഡ്, പാരാതൈറോയിഡ്, അതുമാതിരി ഫുഡ് ട്യൂബിന് സൗണ്ട് ബോക്സിനൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, എയർ ട്യൂബ് ട്രാക്കിയ അതിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ അസു അടിഞ്ഞുകൂടിയ ഡിസീസ്ഡ് എനർജീസ് ഉള്ളത് കൊണ്ടാണ് അവിടെ അസുഖം വരിക. അപ്പം അതിന് നമുക്ക് റിമൂവൽ സിസ്റ്റം, നമുക്ക് ക്ലീനിങ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് അവിടുന്ന് ചീത്ത ഊർജ്ജങ്ങളെ, ഡിസീസ്ഡ് എനർജി എടുത്ത് നമുക്ക് നശിപ്പിച്ച് അവിടെ കൈയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ എനർജി കൊടുത്ത് അവിടെ അതിനെ ശരിയായിട്ടുള്ള ബാലൻസിലേക്ക് കൊണ്ടുവരാം. നമുക്കതിനെ സ്കാൻ ചെയ്ത് നോക്കി അവിടെ ആവശ്യത്തിനുള്ളതായി എങ്കിൽ അതിനെ സ്റ്റെബിലൈസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ത്രോട്ടിൻ്റെ അസുഖമൊക്കെ ക്രമേണ പ്രത്യേകിച്ച് മരുന്ന് മരുന്നുകൾ കഴിക്കുന്നവർക്ക് കഴിക്കാം. ഇനി ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ അവർക്ക് ഹീൽ ചെയ്ത് ഡേർട്ടി എനർജീസിനെ കളഞ്ഞ് ഡിസീസ്ഡ് എനർജീസിനെ കളഞ്ഞ് അവർക്ക് സുഖം പ്രാപിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഹാർട്ട് സെൻ്ററാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഹൃദയം. നല്ല വിശാലമായ ഹൃദയമുള്ള ആളാണ് എന്ന് പറയും. ഈ നമ്മുടെ ഫിസിക്കൽ ഹാർട്ടല്ലല്ലോ ഹൃദയം, ആണോ? നമുക്ക് സ്നേഹം വരുമ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിൽ തട്ടി, അല്ലെങ്കിൽ ഞാൻ ആത്മാർത്ഥമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ തട്ടി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഹാർട്ടാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല,
ഫിസിക്കൽ ഹാർട്ട് എന്ന് പറഞ്ഞാൽ ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഒരു വലിയ ശക്തമായ ഒരു ഇൻസ്ട്രുമെൻ്റാണ്. ഏറ്റവും ശക്തി കൂടിയ തിക്കായിട്ടുള്ള ടിഷ്യൂസ് കൊണ്ട് തയ്യാറായിട്ടുള്ളതാണ്. നമ്മൾ എത്ര വർഷം ജീവിക്കുന്നുണ്ടോ അത്രയും വർഷം അത് നിന്നിങ്ങനെ അൺകണ്ടീഷണൽ ലവ് ചെയ്യാണല്ലോ നമ്മളെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കണേ, ബ്ലഡ് പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതൊരു സ്ട്രോങ് ടിഷ്യൂസ് കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ അത് ഒരു ഹൃദയം പേശി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഹൃദയം. നാം ഇവിടെ ഉദ്ദേശിച്ചത് ഇവിടെ നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വൈറ്റൽ എനർജി സെൻ്റർ ഉണ്ട്. നിങ്ങൾക്ക് ഒരു ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഒരു ഭയം വന്നു, ഒരു വിഭ്രാന്തി വന്നു. അങ്ങനെ വന്ന സമയത്ത് ഉടനെ ആ ഈ നെഞ്ചിൻ്റെ മധ്യഭാഗത്തുനിന്ന് പതുക്കെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടുന്നത് കാണാം. അപ്പം അതുകൊണ്ട് ഹാർട്ട് ചക്ര ഫിസിക്കൽ ഹാർട്ടിനെയും കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തൈമസ് ഗ്ലാൻഡിനെയും ലങ്സിനെയും ഡയഫ്രത്തിനൊക്കെ വേണ്ട ഊർജ്ജത്തെ സ്വാംശീകരിക്കുക. അതിൻ്റെ ഒരു ഡ്യൂട്ടി തന്നെ clock wise anti clock wise കറങ്ങുമ്പോൾ ഊർജ്ജത്തെ സ്വാംശീകരിച്ച് അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഫിസിക്കൽ ഓർഗൻസിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ സൈക്കോളജിക്കൽ ഫങ്ഷനാണ് ഏറ്റവും ഉന്നതമായ ഇമോഷനായിട്ടുള്ള സ്നേഹത്തിൻ്റെ ഭാഗവും അവിടെ തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഭാഗം അവിടെ ടാപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഹൃദയം എന്നൊക്കെ പറയുന്നതിന് കാരണം നമ്മൾ നമസ്തേ പറയുന്നത് അവിടെ ടച്ച് ചെയ്യുമ്പോൾ അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മിൽ ആ സ്നേഹ ആ റിസെപ്റ്റിവിറ്റി നമുക്ക് കൂടും. അപ്പോൾ സോളാർ പ്ലെക്സ്, പിന്നെ അത് കഴിഞ്ഞാലാണ് സോളാർ പ്ലെക്സസ് നെഞ്ചിൻ്റെ കുഴിഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. സോളാർ പ്ലെക്സസിൻ്റെ main duty it's controls and energize entire trunk area. ഈ ട്രങ്ക് ഏരിയയിലുള്ള എല്ലാ അവയവങ്ങൾക്കും ജനറലി എനർജിയെ സ്വാംശീകരിച്ചെടുത്ത് അബ്സോർബ് ചെയ്ത് അവിടെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവിടെ വന്ന ഊർജ്ജങ്ങൾ ഉപയോഗശൂന്യമായി തന്നെ ഇറാഡിക്കേറ്റ് ചെയ്ത് കളയുക, ചീത്തയെ എക്സ്പെൽ ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഡിസീസ്ഡ് എനർജി ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് ആ സിസ്റ്റം വർക്ക് ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് എക്സ്പെൽ ചെയ്ത് കളയും. അതുപോലെ തന്നെ ഊർജ്ജത്തെ സ്വീകരിച്ച് ഈ ഭാഗത്തുള്ള അവയവങ്ങൾക്ക് ജനറലി നിന്ന് സപ്പോർട്ട് ചെയ്യുന്നതാണ് solar plexus. Then after the navel chakra, പൊക്കിളിൻ്റെ അവിടെ സ്ഥിതി ചെയ്യുന്നതാണ് നാവൽ ചക്ര. നാവൽ ചക്ര എല്ലാ ചക്രകളും വളരെ വിശിഷ്ടം തന്നെയാണ്. അതുപോലെ തന്നെ നാവൽ ചക്രയും അതിനൊരു പ്രത്യേക പ്രത്യേക കഴിവുകളുണ്ട്. നമുക്കത് വേറൊരു സെഷനിൽ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ നാവൽ ചക്ര നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യാണ്. ലാർജ് ആൻഡ് സ്മോൾ ഇൻഡസ്റ്റൈൻസ്, നമ്മുടെ digest digestive system, assimilative system and eliminative system support ചെയ്യുന്നു. പിന്നെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് പുറകെ പറയാം. അപ്പോൾ നാവൽ ചക്ര നമ്മുടെ വൻകുടലിനെയും ചെറുകുടലിനെയും ലാർജ് ആൻഡ് സ്മോൾ ഇൻഡസ്റ്റൈൻസിനൊക്കെ സപ്പോർട്ട് ചെയ്യാണ്. സ്റ്റൊമക്ക്, അതിനോട് ബന്ധപ്പെട്ടുള്ള പല ഭാഗങ്ങളെയും സപ്പോർട്ട് ചെയ്യണം. അവിടെയുള്ള രോഗത്തെ മാറ്റാനായിട്ട് അവിടെ നമുക്ക് ക്ലീനിങ് ചെയ്ത് എനർജി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ left lower most of the rib വേറൊരു വൈറ്റൽ എനർജി സെൻ്റർ ഉണ്ട്. ഇവിടെ പ്ലീഹ എന്ന് പറഞ്ഞൊരു അവയുണ്ട്, അറിയുമല്ലോ അല്ലേ? പ്ലീഹ, സ്പ്ലീൻ. ഈ സ്പ്ലീൻ ചക്ര എന്ന് പറയും, സ്പ്ലീൻ വൈറ്റൽ. അതിൻ്റെ ഒരു പ്രധാന ദൗത്യം ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ക്വാളിറ്റിയുള്ള ബ്ലഡ് ആക്കി തീർക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ബ്ലഡ് സ്വീകരിക്കുന്നത് കൂടെ തന്നെ അത് പ്രാണനെ, നേരത്തെ ചോദിച്ച ചോദ്യം പ്രാണനെ കുറിച്ചായിരുന്നല്ലോ. ഇതിനെ സംസ്കൃതത്തിൽ പ്രാണചക്ര എന്നും കൂടിയാണ് പേരുള്ളത്, എന്നും കൂടെ അതിനെ വിളിക്കുന്നത്. അപ്പോൾ പ്രാണ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള പ്രാണയെ അബ്സോർബ് ചെയ്യുന്ന ആളാണ് ഈ സ്പ്ലീൻ ചക്ര. വളരെ പ്രധാനപ്പെട്ടത്, എല്ലാതും പ്രധാനപ്പെട്ടതാണ്, അതിലൊരു വളരെ പ്രധാനപ്പെട്ടതാണ് വൈറ്റൽ എനർജി സെൻ്റർ ആയിട്ടുള്ള പ്രാണചക്ര അല്ലെങ്കിൽ സ്പ്ലീൻ ചക്ര. ഈ സ്പ്ലീൻ സ്പ്ലീൻ ചക്ര നമ്മൾ ടയർഡൊക്കെ ആയിരിക്കുമ്പോൾ, ക്ഷീണിതം ക്ഷീണം തോന്നുന്ന സമയത്ത് അവിടെ ക്ലീനിങ് ചെയ്ത് അവിടെ അവിടെ എനർജി കൊടുക്കാൻ പാടില്ല, ക്ലീനിങ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ക്ലീൻ ചെയ്താൽ നേവൽ എനർജി സെൻറ്ററിൽ നമുക്ക് എനർജൈസ് ചെയ്യാം. ഹീൽ ചെയ്യുമ്പോൾ നമ്മൾ നേവലിലെ എനർജി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് എഴുപത് ശതമാനവും ഈ സ്പ്ലീൻ ചക്ര അബ്സോർബ് ചെയ്യും എനർജി. അപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിന് അത് നേവലിൽ നിന്നാണ് സ്വീകരിക്കുക. ഡയറക്റ്റ് എടുക്കുന്നുണ്ട്, പക്ഷെ നമുക്കതിലേക്ക് ഡയറക്റ്റ് കൊടുത്താൽ അത് എക്സസീവായി പോകുന്നതുകൊണ്ട് അവിടെ കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ നേവൽ എനർജൈസ് ചെയ്യുമ്പോൾ നേവൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതിൽ കുറേ ഭാഗം അത് സ്വീകരിച്ച് അത് സ്വയമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നേവലിൻ്റെ താഴെ സെക്സ് ചക്ര, പ്യൂബിക് ബോൺ ആ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന സെക്സ് ചക്ര ലൈംഗികമായിട്ടുള്ള ശക്തി തരുന്നതിനും അതുപോലെ തന്നെ കാലുകൾക്ക് മുപ്പത് ശതമാനം സെക്സ് ചക്രയിൽ നിന്നാണ് സ്വാധിഷ്ഠാന ചക്ര എന്നതിനെ പറയുക. അതിൽ നിന്നും കാലുകൾക്കുള്ള ശക്തി ലഭ്യമാകുന്നത് സെക്സ് ചക്രയാണ്. അതൊരു റൂട്ട് ചക്രയുടെ രണ്ടാമത്തെ പൊസിഷനായിട്ട് വേണമെങ്കിൽ സങ്കല്പിക്കാം നമുക്ക്. ബേസിക് ചക്രയാണ് ഒന്നാമത്തെ, പക്ഷെ ഇത് രണ്ടാമത്തെ റൂട്ട് ചക്രയായിട്ട് നമുക്ക് കാണാം. ഭൂമിയായിട്ട് നമ്മൾ കൂടുതൽ ബന്ധപ്പെടുത്തി ഭൗമ പ്രാണനെ സ്വീകരിച്ച് നമുക്ക് അടുത്ത തലമുറയ്ക്ക് തലമുറയെ ജനിപ്പിക്കാനൊക്കെയുള്ള ശക്തി തരിക. അത് ആണുങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് തൊട്ട് അങ്ങനെയുള്ള അവയവങ്ങൾ, ഇൻറ്റേർണൽ പാർട്സ് ഓഫ് ബീയിങ്ങുകൾ ട്രീറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ലേഡികൾ സ്ത്രീകൾക്ക് ഗർഭപാത്രവും അതുപോലെ തന്നെ യൂറിനറി ബ്ലാഡർ, അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള ലൈംഗിക അവയവവുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങൾക്കും ഊർജത്തെ സ്വീകരിച്ച് അവിടെ ശക്തിപ്പെടുത്തി കൃത്യമായി പ്രവർത്തിക്കുക. അവിടെയുള്ള ഡിസീസ്ഡ് ആയിട്ടുള്ള എനർജിയെ അത് റിജക്റ്റ് ചെയ്ത് കളഞ്ഞ് അവിടെ മികച്ചതായിട്ട് പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് സെക്സ് ചക്രയുടെ ധർമ്മം. പിന്നെ നട്ടെല്ലിൻ്റെ താഴെ ഭാഗത്ത് സാക്രം, അവിടെ ഒരു ടെയിൽ ബോണ് ഉണ്ട്. ആ ടെയിൽ ബോണിൻ്റെ മൂലാധാരം എന്ന് പറയും. നമ്മുടെ വെർട്ടിബ്രൽ കുളത്തിൻ്റെ അടിയിലൊരു ടെയിൽ ബോണുണ്ട്. അവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു വൈറ്റൽ എനർജി സെൻ്ററാണ് ബേസിക് എനർജി സെൻറ്റർ മൂലാധാര ചക്രം. മൂലാധാര ചക്രത്തിൻ്റെ പ്രത്യേകത ശരീരത്തിന് വേണ്ട ശക്തി പ്രാണനെ, ഭൗമ പ്രാണനെ സ്വീകരിച്ച് ശരീരം മുഴുവനും വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ എല്ലാ സ്കെലറ്റൽ സിസ്റ്റവും മസ്കുലർ സിസ്റ്റവും ബ്ലഡിൻ്റെ പ്രൊഡക്ഷനും ഒക്കെ നടക്കുന്നത് ഈ ബേസിക് ചക്രം, മൂലാധാര ചക്രം ഭൂമിയിൽ നിന്നും ആഗിരണം ചെയ്തെടുക്കുന്ന ഊർജം കൊണ്ടാണ് ഇതിന് സാധ്യമാകുന്നത്. അപ്പോൾ നമുക്ക് ശരീരത്തിന് എവിടെയെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ വളർച്ച, കുട്ടികൾ വളർച്ച മുരടിച്ച് നിൽക്കുക എന്നൊക്കെ ചിലർ സങ്കടം പറയും, അവരുടെ അവരുടെ വളർച്ച എന്തോ അങ്ങോട്ട് ശരിയാവണില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഈ മൂലാധാര ചക്രത്തിൽ നല്ലപോലെ ക്ലീനിങ് ചെയ്ത് അവിടെ എനർജി കൊടുക്കണമെങ്കിൽ അവരുടെ ആ ആ വളർച്ചയ്ക്ക് പുരോഗതി ഉണ്ടാകുന്നത് കാണാം. ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങളും എല്ലാ സ്കെലറ്റൽ സിസ്റ്റവും മസ്കുലർ സിസ്റ്റവും ബ്ലഡൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ നമ്മുടെ ജീവിതത്തിന്. അപ്പോൾ അതിന് വേണ്ട ശക്തി കൊടുക്കുന്നത് മൂലാധാര ചക്രമാണ്.
മൂലാധാര ചക്രത്തിന് സവിശേഷമായ വേറെ പല ഗുണങ്ങളുണ്ട്. കുണ്ടലിനി ശക്തി അതിൻ്റെ ഉള്ളിലാണ് സൈലൻ്റായിട്ട് റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് അടുത്തടുത്ത വീഡിയോകളിലൊക്കെ പറഞ്ഞു വരുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അപ്പോൾ basic chakra it's controls and energize skeletal system, muscular system. എവിടെയാണ് ബ്ലഡ് പ്രൊഡ്യൂസ് ചെയ്യുക? നമ്മുടെ ബോൺ മാരോസിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ബോൺ മാരോസിനെ ശക്തിപ്പെടുത്തി നല്ല ബ്ലഡിനെ, മികച്ച ബ്ലഡിനെ, അതുപോലെ തന്നെ quality quantity of the blood. അതിൻ്റെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ഈ പൊക്കിളിൻ്റെ നേരെ പുറകിൽ കുറച്ച് താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് മെങ്മെയിൻ. മെങ്മെയിൻ ചക്രയുടെ പ്രധാന ദൗത്യം ഈ ഭൗമപ്രാണൻ അതുമാതിരി സെക്സ് ചക്രയൊക്കെ സ്വീകരിക്കുന്ന ഭൂമിയിൽ നിന്നുള്ള എർത്ത് എനർജിയെ ശരീരത്തിലേക്ക് എല്ലാ കോശങ്ങളിലേക്കും വിത വിതരണം ചെയ്യുക. അയാളൊരു ഡിസ്ട്രിബ്യൂട്ടറാണ്. നമ്മുടെ ചക്ര ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സിനെ നമുക്ക് എങ്ങനെ കാണാം? അതൊരു പവർ പ്ലാന്റുകളാണ്, എനർജി ജനറേറ്റേഴ്സാണ്. പ്രകൃതിയിൽ നിന്നും ഊർജത്തെ സ്വാംശീകരിച്ച് അത് ഡൈജസ്റ്റ് ചെയ്ത് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് വിതരണം ചെയ്യണം. അപ്പോൾ ഈ പവർ പ്ലാന്റുകൾ അത് എനർജി സ്വീകരിച്ച് അതിനെ ഡൈജസ്റ്റ് ചെയ്ത് വ്യത്യസ്ത ഫോമുകളിൽ വ്യത്യസ്ത നിറങ്ങളാക്കിയിട്ട് അതിനെ പല ഓട്ടോമാറ്റിക് ആ പ്രോസസ്സ് നമ്മുടെ ബോഡിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയെ സഹായിക്കുന്നത് മെങ്മെയിൻ ചക്രയാണ്. ഈ എനർജി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാ? മെങ്മെയിൻ ചക്രയാണ്. എന്തിൽ കൂടെയാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക? മെറിഡിയനുകളിൽ കൂടെയാണ്. നാഡികൾ എന്ന് പറയുന്ന നാഡികൾ മെറിഡിയൻസിൽ കൂടെയാണ് ഈ എനർജി എല്ലാ ഭാഗങ്ങളിലേക്കും. ബ്ലഡ് വെസൽസ് ബ്ലഡിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് പോലെ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും ഊർജത്തെ വിതരണം ചെയ്യുന്നതാണ് മെങ്മെയിൻ ചക്ര. അപ്പോൾ പ്രധാനപ്പെട്ട പതിനൊന്ന് ചക്രകളാണ് നമുക്ക് ഈ ലെവൽ വണ്ണിന്ന് പഠിക്കാനുള്ളത്. അതിൻ്റെ ഫിസിക്കൽ അനാട്ടമിയാണ് പഠിക്കുന്നത്.
നമ്മൾ പൊതുവേ ഒരു ജനറൽ അവയർനെസ്സിൽ നിന്ന് പഠിക്കുന്ന ഒരാൾക്ക് ചക്രകൾ എന്താണെന്ന് അവർക്കൊരു ധാരണ ഇല്ലെങ്കിലും ഒരു സെവൻ ചക്രാസ് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് പൊതുവെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പതിനൊന്ന് ചക്രകളെയാണ് മഹാത്മാ ചോവ കോക് സുയിയുടെ ടീച്ചിങ്ങിൽ യോഗപ്രാണ വിദ്യയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു.
അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെ ഓരോ ചക്രകളും ഓരോ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് ശരീര അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, പരസ്പരം അവ കോർഡിനേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാവുന്നത് വളരെ സമ്പന്നമായിട്ടുള്ളൊരു നോളജ് ഇവിടെ നിക്ഷിപ്തമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായും.
അപ്പോൾ ഈ യൂട്യൂബ് വീഡിയോകളിലൊക്കെ ഈ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള ഹീലിങ്ങുകൾ ഒക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് പല വീഡിയോകളിലും കാണാൻ സാധിക്കുന്നത് മറ്റൊരു തലങ്ങളിൽ വീഡിയോ കൊണ്ടുപോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഭൂതം, പ്രേതം, പിശാച്, ചാത്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ട്രെൻഡായിട്ട് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്ന ഇടത്ത് വളരെ സയൻറ്റിഫിക്കായിട്ടും ഒക്കെ അവയവങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചിട്ടും സംസാരിക്കുന്ന ഒരു വീഡിയോ വേറിട്ട ഒരു അനുഭവമായിരിക്കും പ്രേക്ഷകർക്ക് കൊടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഈ ചക്രകളെ ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ശരിയായിട്ടുള്ള സ്റ്റുഡൻസ് നമ്മളിപ്പോൾ ഇരിക്കുന്ന തൃശ്ശൂർ സെൻട്രലാണ്. അപ്പോൾ തൃശ്ശൂർ സെൻട്രലിലേക്ക് ആക്സസ് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് സ്റ്റുഡൻസുകളൊക്കെ ഉണ്ടാവും. അവർ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അവർ അടുത്തുള്ള എനർജി സ്റ്റഡി സ്കൂളുകളിലേക്കൊക്കെ അന്വേഷണം നടത്തും. അപ്പോൾ അന്വേഷണം നടത്തുമ്പോൾ നമുക്ക് കേരളത്തിലുടനീളം അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ നമുക്ക് ഒരുപാട് സ്കൂളുകളെയും കാണാൻ സാധിക്കും. അപ്പോൾ ശരിയായിട്ടുള്ള മാസ്റ്ററുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് സ്കൂളുകൾ എനർജി പഠിപ്പിക്കുന്നുണ്ട്, എനർജി ഹീലിംഗ് പഠിപ്പിക്കുന്നുണ്ട്. ശരിയായിട്ടുള്ള സ്കൂളുകൾ എന്തൊക്കെയാണ്, അവരെ ഏതൊക്കെ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഹിൻറ്റ് കൊടുക്കാൻ സാധിക്കുമോ?
ഇതിന് ഉത്തരം വളരെ സിമ്പിളാണ്. ശരി തെറ്റ് എന്നുള്ളതൊക്കെ ആപേക്ഷികമാണല്ലോ. ഈ ശരിയും തെറ്റിനെയും ആരാണ് തീരുമാനിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ തന്നെയാണ് തീരുമാനിക്കുക. ആ അത് തിരിച്ചറിയാനുള്ളൊരു ശേഷിയും കൂടി ഉണ്ടാവുക എന്നുള്ളതാണ്. ശരി അതാണ് ശരി, ഇതാണ് ശരി എന്ന് പറയുന്നിടത്ത് എവിടെയാണ് ശരി എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ശരി എന്ന് പറയും, ഇപ്പോൾ മഹാത്മാ ചൊവാ കോക്സി ആദ്യം തയ്യാറാക്കിയ സ്കൂള്, അത് പഠിപ്പിക്കുന്ന, അത് ഈ ലോകം മുഴുവനും ആ വിദ്യ പഠിപ്പിക്കുന്ന ആളുകൾ അവരാണ് ശരി എന്ന് പറയും. മഹാത്മാ ചോ ചൊവാ കോക്സിയുടെ പ്രിയ പത്നിയും സീനിയർ ഏറ്റവും ടോപ്പ് മോസ്റ്റ് സ്റ്റുഡൻറ്റുമായിരുന്ന മാ ഷാർലറ്റ്, അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയും സഹപ്രവർത്തകയുമായിരുന്ന മാ ഷാർലറ്റ് ൻ്റെ കീഴിലുള്ളത് അവർ പറയും അവരാണ് ശരിയെന്ന് പറയും. വേറെ ഓരോ സ്റ്റേറ്റുകളിലും ഓരോ ഫൗണ്ടേഷൻസ് പണ്ടേ മാസ്റ്ററുള്ള സമയത്ത് പ്രാണിക് ഹീലിംഗ് എന്നുള്ള പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രജിസ്ട്രേഷനിൽ പഠിപ്പിക്കുന്ന ആളുകൾ പ്രാണ ചികിത്സ മറ്റു പല പേരുകളിലും ഒക്കെ ഹീലിംഗായിട്ട് ബന്ധപ്പെട്ടത് ഈ ഒട്ടനവധി രജിസ്ട്രേഡ് ഫൗണ്ടേഷൻസ് ഉണ്ട്. ഈ രജിസ്ട്രേഡ് ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ്റെ പ്രത്യേകത എന്താണ്, ആരായിട്ടാണ് ഇവർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അവർക്ക് അവരവരുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാം, സെൻട്രൽ ഗവൺമെൻറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാം. അതൊരു കമ്പനി ആക്ട് പ്രകാരം, ഒരു ഫൗണ്ടേഷൻ ആക്ട് പ്രകാരമുള്ള ഒരു രജിസ്ട്രേഷൻ മാത്രമാണ്. അതിപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു രജിസ്ട്രേഷൻ എടുക്കാം. നമുക്കൊരു സ്റ്റാമ്പ് പേപ്പറിലൊരു ഒരു ഓഡിറ്റർ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റോ തയ്യാറാക്കി തരുന്ന നാം എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ളതിനെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുന്നത് അത് മൂല്യവത്തായിട്ട് മഹാത്മാ മഹാത്മാ ചൊവാ കോക്സിയുടെ ടീച്ചിങ്സ് പഠിപ്പിക്കുമ്പോൾ അത് പ്യുവറായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലമാണ് ശരിയായിട്ടുള്ള ഫൗണ്ടേഷൻ എന്നാണ് പറയുക. അത് ആരാണോ പഠിപ്പിക്കണത്, എവിടെയാണോ പഠിപ്പിക്കണത് എന്നുള്ളതല്ല, മറിച്ച് അവരാണ് ശരി, ഞാൻ എൻ്റെ രാഷ്ട്രീയമാണ് ശരി, അതിൽ നിന്നും സ്പ്ലിറ്റായി പോയി അവരാണ് ശരി, അല്ലെങ്കിൽ ഇവർ മറ്റവരാണ് ശരി എന്നുള്ള തലം വളരെ വിചിത്രമായിട്ട് ഇവിടെ പറയുന്നത് കേൾക്കാറുണ്ട്. ഞാൻ ഇവിടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞങ്ങളുടെ ഫൗണ്ടേഷനിൽ യോഗ പ്രാണവിദ്യ ഇന്നർ സയൻസസ് ഇന്ത്യ ട്രസ്റ്റിൽ ആരോടും നമുക്കൊരു വിവേചനമില്ല എന്നുള്ളതാണ്. എല്ലാവരും ഒരു ടീച്ചിങ് തന്നെയാണ്, ഒരു ഗുരുവിൻ്റെ ടീച്ചിങ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അത് ലാളിത്യത്തോടു കൂടിയും കൃത്യമായിട്ടും മഹാത്മാ ചോവാ കോക്സി പറഞ്ഞ കാര്യങ്ങൾ മാത്രം കൃത്യമായി പഠിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവർ ശരിയല്ല ഇവർ ശരിയല്ല എന്ന് ആരാണ് ശരി? ഈ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ സർട്ടിഫിക്കറ്റിനല്ല വാല്യൂ, അവരെ സർട്ടിഫിക്കറ്റിന് വാല്യൂ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ സർട്ടിഫിക്കറ്റിന് ആരാണ് വാല്യൂ കൊടുക്കുന്നത്? ഈ പറയുന്ന ആൾ കൊടുക്കുന്ന വാല്യൂ ആണല്ലോ, അത് അല്ലാതെ ഫൗണ്ടേഷൻ കൊടുക്കുന്ന വാല്യൂ ആണല്ലോ. ഈ ഫൗണ്ടേഷൻ എവിടെയാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്? ആർക്കും ഇൻഡിവിജ്വലായിട്ട് ഒരു ഫൗണ്ടേഷൻ രജിസ്റ്റർ ചെയ്യാലോ, ഞാനാണ് ശരിയെന്ന് പറയാലോ. അപ്പോൾ ഇവിടെ ഞാനാണ് ശരിയായിട്ട് എന്നുള്ളതില്ല, ആരാണ് ശരിയായിട്ട് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആരാണ് മഹാത്മാ ചോവാ കോക്സിയുടെ സിലബസുകൾ കൃത്യമായി ഫോളോ ചെയ്യുക, പ്യൂരിറ്റി ഓഫ് ടീച്ചിങ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ കുറേ വിവേചനങ്ങൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഫൗണ്ടേഷനിൽ ഫൗണ്ടേഷൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ച് വേറെ ഒരു ഫൗണ്ടേഷനിൽ പഠിച്ച ആളുകളെ സ്വീകരിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ഞാൻ കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ്. എനിക്ക് എതിരെ ട്രസ്റ്റീസ് ചിലപ്പോൾ നടപടി എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഒരു ഗുരുവിൻ്റെ അതേ സെയിം സംവിധാനം പഠിച്ച ആളുകൾ വീണ്ടും ആദ്യം തൊട്ട് പഠിക്കണമെന്ന് പറയാറില്ല. എനിക്ക് നാളെ സൈക്കോതെറാപ്പി ക്ലാസ് ഉണ്ട്, അതിന് വേറെ സ്ഥലങ്ങളിൽ പഠിച്ച ആളുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ അവർ സർട്ടിഫിക്കറ്റ്സൊക്കെ അയച്ചു തന്നു, വേറെ സ്ഥലത്ത് നിന്ന് പഠിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം അവരൊന്ന് അവോയ്ഡ് ചെയ്യാൻ നോക്കി, നിങ്ങൾ അവിടെ തന്നെ പഠിക്കുക, ബാക്കിയുള്ളതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എൻ്റെ അടുത്ത് തന്നെ പഠിക്കണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു വിദ്യ അന്വേഷിച്ച് വരുന്ന, അറിവിന് വേണ്ടി വരുന്ന ഒരാളെ റിജക്റ്റ് ചെയ്യുന്നത് ഒരു ശരിയല്ലല്ലോ. എൻ്റെ അടുത്ത് നിന്ന് തന്നെ പഠിക്കണമെന്ന് അത്ര ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് അയക്കുക, എനിക്ക് അല്ലെങ്കിൽ പണി ഇരട്ടിപ്പണി വരരുത്, ആദ്യത്തെ പഠിപ്പിച്ച് രണ്ടാമത്തെ പഠിപ്പിച്ച് മൂന്നാമത്തെയാണ് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ആ സർട്ടിഫിക്കറ്റ് അയച്ചപ്പോൾ അവർക്ക് അവരോട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് ലെവൽ ടൂവിലൊക്കെ കാര്യങ്ങൾ അറിയാമെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരെ ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചു. മറിച്ച് അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് അടച്ച് അത് ഞങ്ങളുടെ മാത്രമാണ് ശരി എന്ന്, ഞങ്ങളുടെ മാത്രമാണ് ശരി, അതുകൊണ്ട് നിങ്ങൾ ആദ്യം തൊട്ട് പഠിക്കണമെന്നുള്ളൊരു ഫോഴ്സില്ല. എല്ലാവരും ഈ സർവ്വചരാചരങ്ങളും നമ്മുടെ സ്വന്തമാണെന്നേ. മാസ്റ്റർ ചോ